അസ്സലാമലൈക്കും guys, welcome to Suni's kitchen. നമ്മുടെ വീടുകളിലൊക്കെ പച്ചക്കറികൾ കൊണ്ടുവന്ന് എല്ലാവരുടെ വീടുകളിലും കാണാം. ഈ ഉപ്പേരിക്കൊന്നും തികയാതെ രണ്ട് മൂന്ന് എല്ലാ പച്ചക്കറികളും ബാക്കിയുണ്ടാകും. അതൊക്കെ എടുത്തിട്ട് നമുക്ക് തട്ടിക്കൂട്ടിയിട്ടൊരു അവിയലാക്കിയാലോ. അതിന് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. നമ്മുടെ കയ്യിൽ എന്തെല്ലാം പച്ചക്കറികളുണ്ടോ അതൊക്കെ നമ്മൾ എടുക്കുക. ഇപ്പം നമ്മുടെ അവിടെ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ മുരിങ്ങക്ക ഉണ്ടായിരുന്നു, കുമ്പളങ്ങ, carrot, വാഴക്ക, beans അതെല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ തൈര്, തേങ്ങ, പച്ചമുളക്, ജീരകം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്. പെട്ടെന്ന് നമുക്കിതൊന്ന് തയ്യാറാക്കി എടുത്താലോ. ആദ്യം നമുക്ക് ഈ പച്ചക്കറികളെല്ലാം കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം മാത്രം, കൂടുതൽ വേണ്ട, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് അരച്ചിട്ട് വരാം. അരച്ചെടുക്കരുത്, ചതച്ചെടുത്താൽ മതി. ഇവിടെ പച്ചക്കറി വെന്തിട്ടുണ്ടോന്ന് നോക്കാം. ഉണ്ടോ, വെള്ളമൊന്നും ഇല്ലാതെ പച്ചക്കറി പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ ഉറയൊഴിച്ച് വെച്ച തൈരാണ്. പാക്കറ്റ് തൈരും നമ്മൾ വീട്ടിൽ ഉറയൊഴിച്ച തൈരും പാടെ രണ്ടും വ്യത്യാസം ഉണ്ടാകും. ഇത് നല്ല അത്യാവശ്യം പുളിയൊക്കെ ഉള്ള തൈരാണ്. അപ്പോൾ പുളിപ്പിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അവിയലിൻ്റെ എല്ലാ കൂട്ടും പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. താളിപ്പിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് സ്വാദിഷ്ടമായ പെട്ടെന്നൊരു അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ആ കുഞ്ഞ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.